ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കൂട്ടുകാരൊക്കെ ഇവിടെ പറഞ്ഞുതരാൻ പോകുന്ന വിഷയം, മുൻ ദിവസങ്ങളിൽ കുമ്മായമിട്ട് നമ്മൾ എങ്ങനെയാണ് മണ്ണ് ട്രീറ്റ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ വന്ന ഒരുപാട് പേരുടെ സംശയങ്ങൾക്കുള്ള ഒരു ഉത്തരമാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഒരുപാട് കൂട്ടുകാർ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു എങ്കിലും അതിൽ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്ന് ഈ പറയുന്നത്. അതിൽ മെയിനായിട്ട് ചോദിച്ചതെന്ന് പറഞ്ഞാൽ, നമുക്ക് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്യുന്നതിലൂടെ മണ്ണിലുള്ള സൂക്ഷ്മജീവികൾക്ക് സർവനാശം സംഭവിക്കില്ലേ എന്നൊരു ചോദ്യം ഒരാൾ ഉന്നയിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും എല്ലാവർക്കും തോന്നുന്ന ഒരു സംശയമാണ് ഇത്. വർഷങ്ങൾക്ക് മുമ്പ് എനിക്കും ഇങ്ങനെ ഒരു സംശയമുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ സംശയം മാറണമെങ്കിൽ ഒരു അമ്പത് ശതമാനം നമുക്ക് ഇത് പറഞ്ഞ് മനസ്സിലാക്കുന്നതിലൂടെ മാറും. അതുപോലെ തന്നെ അമ്പത് ശതമാനം നമ്മൾ കൃഷി ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്കത് മനസ്സിലാകൂ. എന്നാലും നിങ്ങൾക്ക് നൂറ് ശതമാനവും മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിക്കാൻ പരമാവധി ഞാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ കുമ്മായത്തെക്കുറിച്ച് ഒന്നോ രണ്ടോ വാക്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ല. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ വീഡിയോയ്ക്ക് ശകലം നീട്ടം കൂടുതൽ വരും എന്ന് കരുതി ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. നിങ്ങൾക്ക് കൃഷിക്ക് അനുയോജ്യമായ ഒരു വീഡിയോയാണ് ഇന്ന് ഈ രീതിയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് കാണുന്നതിലൂടെ നിങ്ങൾക്ക് കൃഷി ഈ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും മാറിക്കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങൾ ഈ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളുമാണ് ഈ ചാനലിൻ്റെ വിജയം. അതുപോലെ കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു കൂട്ടുകാരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരുപാട് ചോദ്യങ്ങൾ വന്നു എങ്കിലും നമുക്ക് അതിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്ന സജിത തളങ്കര, കാസർഗോഡ്. നമ്മൾ മണ്ണിൽ കൃഷി ചെയ്യുന്നതിലൂടെ നല്ല വിളവൊക്കെ ലഭിക്കുന്നുണ്ട്. എന്നാൽ പണ്ടൊന്നും ഇതുപോലെ മണ്ണ് ട്രീറ്റ് ചെയ്യുന്ന പരിപാടിയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ എന്താണ് ഇങ്ങനെ മണ്ണ് ട്രീറ്റ് ചെയ്യാനുള്ള കാരണം? അത് പണ്ടും നമുക്ക് വിളവ് കിട്ടിയിരുന്നു. ഇപ്പോൾ മാത്രമാണോ ഇതുപോലെ ട്രീറ്റ് ചെയ്യേണ്ടത്? എന്നാൽ ഇങ്ങനെ ട്രീറ്റ് ചെയ്താൽ നമ്മുടെ മണ്ണിലുള്ള സർവ കീടങ്ങൾക്കും നാശം സംഭവിക്കില്ലേ? അതുപോലെ തന്നെ മിത്രകീടങ്ങളും നശിച്ചു പോകില്ലേ എന്നൊക്കെയായിരുന്നു ഈ ചോദ്യം. അപ്പോൾ ചോദ്യം ശരിയാണ്. നമുക്കെല്ലാവർക്കും തോന്നുന്ന ഒരു സംശയമാണിത്. അപ്പോൾ അതിനുള്ള ഒരു മറുപടിയാണ് ഇന്ന് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ കുമ്മായത്തിലേക്ക് നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്യുന്നതിലേക്ക് പോകുന്നതിന് മുമ്പായി നമുക്ക് കുറച്ച് കാര്യങ്ങൾ കുമ്മായത്തെക്കുറിച്ച് മനസ്സിലാക്കാം. അതിൽ പ്രധാനപ്പെട്ട കാര്യം, നമ്മളെ മണ്ണിൽ എങ്ങനെയാണ് അമ്ലത കൂടുന്നത് അല്ലെങ്കിൽ പി എച്ച് ലെവൽ കൂടുന്നത് എന്നാണ്.
എന്നാൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ രാസവളങ്ങളുടെ അമിതമായ ഉപയോഗമാണ് നമ്മുടെ മണ്ണിൽ പി എച്ച് ലെവൽ കൂടുന്നത് അല്ലെങ്കിൽ അമ്ലത കൂടുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ, അതായത് നമ്മളെ മൺ മണ്ണിലേക്ക് പെട്ടെന്ന് മഴയെത്തുന്നു, അതായത് കുത്തിയൊലിച്ചു വരുന്ന മഴ. അങ്ങനെ മഴ പെയ്യുമ്പോൾ നമ്മുടെ മേൽമണ്ണിലുള്ള സൂക്ഷ്മാണുക്കൾ ഒലിച്ചു പോകും. അതോടൊപ്പം തന്നെ നമ്മുടെ മണ്ണിലെല്ലാ ധാതുക്കളും നമുക്ക് നഷ്ടപ്പെടും. ഈ ധാതുക്കൾ ഒലിച്ചു പോകുന്നതോടൊപ്പം തന്നെ നമ്മുടെ മണ്ണിലെ ജീവാംശവും നഷ്ടപ്പെടും. അതോടൊപ്പം നമുക്ക് നമ്മുടെ മേൽമണ്ണിലുള്ള സൂക്ഷ്മജീവികളും നഷ്ടപ്പെടും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മണ്ണിലെ, അതായത് മേൽമണ്ണിലെ ധാതുക്കളുടെ ബാലൻസിങ് തന്നെ നഷ്ടപ്പെടും. ഇങ്ങനെ ബാലൻസിങ് നഷ്ടപ്പെടുന്നതിലൂടെയാണ് നമ്മുടെ മണ്ണിൽ അമ്ലത കൂടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മഴ സമയത്ത് നമുക്ക് ഇടിമിന്നലൊക്കെ ഏൽക്കും. ആ ഇടിമിന്നലൊക്കെ നമ്മളെ മണ്ണിലേക്ക് എത്തുന്നതിലൂടെ കൂടുതലായിട്ടും നൈട്രജനാണ് മണ്ണിലെത്തുന്നത്. ഈ ഇടിമിന്നലിലൂടെ കൂടുതലായും നമ്മുടെ മണ്ണിൽ നൈട്രജൻ്റെ ഫിക്സിങ് നടക്കും. ഇടിമിന്നലിൽ നിന്നും കൂടുതലായി നമ്മളെ മണ്ണിലെത്തുന്നത് നൈട്രജനാണ്. ആ രീതിയിൽ കുറച്ച് കൂടുതലായി നൈട്രജൻ നമ്മളെ മണ്ണിലെത്തും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് പൊതുവേ കാണാറുണ്ട്. ഇങ്ങനെ അമ്ലത വരുന്ന മണ്ണിൽ സൂക്ഷ്മജീവികളൊക്കെ ഒലിച്ചുപോയി മണ്ണ് ധാതുക്കളൊന്നുമില്ലാതെ ജീവാംശം നഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്തെ ഈ മണ്ണിലേക്ക് കൂടുതലായും ശത്രുകീടങ്ങൾ എത്തും. അതായത് ശത്രുക്കളായിട്ടുള്ള കൃഷിയെ നശിപ്പിക്കുന്ന സൂക്ഷ്മാണുക്കൾ മണ്ണിലെത്തുകയും ഇതിലൂടെ ചെടികളുടെ വേരുകൾക്ക് രോഗകീടബാധ ഉണ്ടാവുകയും അതുപോലെ തന്നെ വേര് ചീയൽ, ബാക്ടീരിയൽ വാട്ടം, അതുപോലെ തന്നെ നിമാവിരകളുടെ ആക്രമണം എന്നീ അസുഖങ്ങൾ, അതുപോലെ തന്നെ ചെടികൾക്ക് മണ്ണിലുള്ള പോഷകങ്ങൾ വലിച്ചെടുക്കാൻ സാധിക്കാതെ വരും. അതുപോലെ തന്നെ ആരോഗ്യത്തോടെ ചെടിക്ക് വളരാൻ സാധിക്കാത്ത ഒരവസ്ഥ വരും. ഇതുപോലെ ആരോഗ്യത്തോടെ വളരാൻ സാധിക്കാത്ത ചെടികൾക്ക് എന്തായിരിക്കും ഫലമെന്ന് പറഞ്ഞാൽ രോഗകീടബാധകൾ കൂടുതലായിരിക്കും. ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് കൂടുതലായും വിളവ് വളരെ കുറവായിരിക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് നമ്മളെ വിളവ് വളരെ കുറവായിട്ട് കാണുന്ന ഒരവസ്ഥ. ഇതൊക്കെ നമുക്കുണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ അമ്ലതയെ മാറ്റാൻ വേണ്ടി സാധാരണയായി കൊടുക്കുന്നത് പൊടിഞ്ഞ കുമ്മായപ്പൊടി, ഇല്ല എന്നുണ്ടെങ്കിൽ ഡോളോമേറ്റ്. ഇതാണ് നമ്മൾ പ്രധാനമായും മണ്ണിൽ കൊടുക്കുന്നത്. ഇതിനെയാണ് നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം നമ്മളെ മണ്ണിൽ എങ്ങനെയാണ് അമ്ലത കൂടുന്നത് അല്ലെങ്കിൽ പി എച്ച് ലെവൽ കൂടുന്നത് എന്നാണ്. എന്നാൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ രാസവളങ്ങളുടെ അമിതമായ ഉപയോഗമാണ് നമ്മുടെ മണ്ണിൽ പി എച്ച് ലെവൽ കൂടുന്നത് അല്ലെങ്കിൽ അമ്ലത കൂടുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ, അതായത് നമ്മളെ മൺ മണ്ണിലേക്ക് പെട്ടെന്ന് മഴയെത്തുന്നു, അതായത് കുത്തിയൊലിച്ചു വരുന്ന മഴ. അങ്ങനെ മഴ പെയ്യുമ്പോൾ നമ്മുടെ മേൽമണ്ണിലുള്ള സൂക്ഷ്മാണുക്കൾ ഒലിച്ചു പോകും. അതോടൊപ്പം തന്നെ നമ്മുടെ മണ്ണിലെല്ലാ ധാതുക്കളും നമുക്ക് നഷ്ടപ്പെടും. ഈ ധാതുക്കൾ ഒലിച്ചു പോകുന്നതോടൊപ്പം തന്നെ നമ്മുടെ മണ്ണിലെ ജീവാംശവും നഷ്ടപ്പെടും. അതോടൊപ്പം നമുക്ക് നമ്മുടെ മേൽമണ്ണിലുള്ള സൂക്ഷ്മജീവികളും നഷ്ടപ്പെടും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മണ്ണിലെ, അതായത് മേൽമണ്ണിലെ ധാതുക്കളുടെ ബാലൻസിങ് തന്നെ നഷ്ടപ്പെടും. ഇങ്ങനെ ബാലൻസിങ് നഷ്ടപ്പെടുന്നതിലൂടെയാണ് നമ്മുടെ മണ്ണിൽ അമ്ലത കൂടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മഴ സമയത്ത് നമുക്ക് ഇടിമിന്നലൊക്കെ ഏൽക്കും. ആ ഇടിമിന്നലൊക്കെ നമ്മളെ മണ്ണിലേക്ക് എത്തുന്നതിലൂടെ കൂടുതലായിട്ടും നൈട്രജനാണ് മണ്ണിലെത്തുന്നത്. ഈ ഇടിമിന്നലിലൂടെ കൂടുതലായും നമ്മുടെ മണ്ണിൽ നൈട്രജൻ്റെ ഫിക്സിങ് നടക്കും. ഇടിമിന്നലിൽ നിന്നും കൂടുതലായി നമ്മളെ മണ്ണിലെത്തുന്നത് നൈട്രജനാണ്. ആ രീതിയിൽ കുറച്ച് കൂടുതലായി നൈട്രജൻ നമ്മളെ മണ്ണിലെത്തും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് പൊതുവേ കാണാറുണ്ട്. ഇങ്ങനെ അമ്ലത വരുന്ന മണ്ണിൽ സൂക്ഷ്മജീവികളൊക്കെ ഒലിച്ചുപോയി മണ്ണ് ധാതുക്കളൊന്നുമില്ലാതെ ജീവാംശം നഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്തെ ഈ മണ്ണിലേക്ക് കൂടുതലായും ശത്രുകീടങ്ങൾ എത്തും. അതായത് ശത്രുക്കളായിട്ടുള്ള കൃഷിയെ നശിപ്പിക്കുന്ന സൂക്ഷ്മാണുക്കൾ മണ്ണിലെത്തുകയും ഇതിലൂടെ ചെടികളുടെ വേരുകൾക്ക് രോഗകീടബാധ ഉണ്ടാവുകയും അതുപോലെ തന്നെ വേര് ചീയൽ, ബാക്ടീരിയൽ വാട്ടം, അതുപോലെ തന്നെ നിമാവിരകളുടെ ആക്രമണം എന്നീ അസുഖങ്ങൾ, അതുപോലെ തന്നെ ചെടികൾക്ക് മണ്ണിലുള്ള പോഷകങ്ങൾ വലിച്ചെടുക്കാൻ സാധിക്കാതെ വരും. അതുപോലെ തന്നെ ആരോഗ്യത്തോടെ ചെടിക്ക് വളരാൻ സാധിക്കാത്ത ഒരവസ്ഥ വരും. ഇതുപോലെ ആരോഗ്യത്തോടെ വളരാൻ സാധിക്കാത്ത ചെടികൾക്ക് എന്തായിരിക്കും ഫലമെന്ന് പറഞ്ഞാൽ രോഗകീടബാധകൾ കൂടുതലായിരിക്കും. ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് കൂടുതലായും വിളവ് വളരെ കുറവായിരിക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് നമ്മളെ വിളവ് വളരെ കുറവായിട്ട് കാണുന്ന ഒരവസ്ഥ. ഇതൊക്കെ നമുക്കുണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ അമ്ലതയെ മാറ്റാൻ വേണ്ടി സാധാരണയായി കൊടുക്കുന്നത് പൊടിഞ്ഞ കുമ്മായപ്പൊടി, ഇല്ല എന്നുണ്ടെങ്കിൽ ഡോളോമേറ്റ്. ഇതാണ് നമ്മൾ പ്രധാനമായും മണ്ണിൽ കൊടുക്കുന്നത്. ഇതിനെയാണ് നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ കുമ്മായപ്പൊടിയും അതുപോലെ തന്നെ ഡോളോമേറ്റും ഒക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മണ്ണ് ന്യൂട്രൽ ആവോ എന്നതാണ് നമ്മൾ അടുത്തതായി നോക്കേണ്ടത്. അപ്പോൾ നമ്മുടെ പി എച്ച് ലെവൽ സെവൻ എന്ന് പറഞ്ഞാൽ ന്യൂട്രൽ ലെവലാണ്. ഏഴിന് താഴെ ആറ് വരെ നമുക്ക് ഒരുവിധമുള്ള പച്ചക്കറി വിളകളും മറ്റെല്ലാ വിളകളും നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. എന്നാൽ വലിയ വൃക്ഷങ്ങൾ, അതായത് പ്ലാവ്, മാവ്, തെങ്ങ് അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ എന്ന് പറഞ്ഞാൽ തായ്വേര് വളരെ അടിയിൽ നിന്നും വേണ്ടുന്ന ചെടിക്ക് വേണ്ടുന്ന എല്ലാ പോഷകമൂല്യങ്ങളും വലിച്ചെടുക്കാനുള്ള ഒരു കഴിവുണ്ട്. അതുകൊണ്ട് അതിന് ഈ അമ്ലത ഒരു പ്രശ്നമേ അല്ല. എന്നാൽ നമ്മുടെ പച്ചക്കറി വിളകൾക്ക് കൂടുതലായും മണ്ണിൽ നിന്നും ഒരടി അകലത്തിൽ വരെ മാത്രമേ അതിൻ്റെ പക്ക് വേരുകളും അതുപോലെ തന്നെ തായ് വേരുകളും ഉണ്ടാവൂ. അങ്ങനെ വരുമ്പോൾ നമ്മൾ നമ്മൾ മണ്ണിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരടി അകലത്തിലുള്ള ലവണങ്ങളും അതുപോലെ തന്നെ സൂക്ഷ്മാണുക്കളും മാത്രമാണ് ചെടികൾക്ക് വലിച്ചെടുക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഈ അസിഡിറ്റി കൂടുതലായി വന്നു കഴിഞ്ഞാൽ ചെടികൾക്ക് ഇതൊന്നും സ്വീകരിക്കാൻ പറ്റാത്ത അവസ്ഥ എത്തുന്നതും. അതുകൊണ്ട് നമ്മുടെ പച്ചക്കറി വിളകളുടെ അരികിൽ തന്നെ മറ്റ് വളങ്ങൾ എത്തണം. അതുപോലെ തന്നെ ആറിൽ നിന്ന് അഞ്ചിലേക്ക് താന്നു കഴിഞ്ഞാലും നമ്മുടെ മണ്ണിൽ അമ്ലത കൂടും. അങ്ങനെ കൂടിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ഒരു ദോഷമെന്ന് പറഞ്ഞാൽ നമ്മുടെ കൃഷി രീതി ചിലവ് കൂടും. അതായത് അതായത് നമ്മുടെ കൃഷി വിളവെടുക്കുന്ന സമയത്ത് നമുക്ക് ഒരു ഇരുപത്തഞ്ച് പെർസെൻറ്റ് വിളവ് കുറവായിരിക്കും. അതുപോലെ തന്നെ രോഗ കീടബാധകൾ കൂടുതലുമായിരിക്കും. അഞ്ചിൽ നിന്നും താഴെയാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, കാരണം കൂടുതലായിട്ട് നമുക്ക് വിളവ് കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ കൃഷി ചെലവ് വളരെയധികം കൂടുകയും ചെയ്യും. അതായത് എന്ത് കൊടുത്താലും ചെടിക്ക് സ്വീകരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ നമുക്ക് ഈ കുമ്മായവും ഡോളോമേറ്റും ഒക്കെ ചേർത്ത് നമ്മുടെ ഈ മണ്ണിൻ്റെ ബാലൻസിങ് പിടിച്ചു നിർത്താൻ സാധിക്കുമോ? അതായത് അമ്ലത കുറയ്ക്കാൻ സാധിക്കുമോ? കുമ്മായം ചേർക്കുമ്പോൾ മണ്ണിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. മണ്ണിൽ ഡോളോമേറ്റും കുമ്മായവും ഒക്കെ ചേർക്കുമ്പോൾ ആ മണ്ണിലുള്ള മറ്റുള്ള മൂലകങ്ങൾ ആനുപാതികമായിട്ട് നമ്മൾ കുമ്മായവും ഡോളോമേറ്റും ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മണ്ണിലെ അമ്ലതയെ കുറയ്ക്കാൻ സാധിക്കും. ആ ഒരു ബാലൻസിങ്ങാണ് നമ്മൾ മണ്ണിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മണ്ണിലെ പി എച്ച് ലെവൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മൾ പ്രധാനമായും കൊടുക്കുന്നത് ഡോളോമേറ്റും കുമ്മായവുമാണ്. ഈ ഡോളോമേറ്റിലാണെങ്കിൽ കാൽസ്യവുമുണ്ട്, അതുപോലെ തന്നെ മഗ്നീഷ്യവുമുണ്ട്. ഈ കുമ്മായത്തിലോ ആകെ കാൽസ്യം മാത്രമേ ഉള്ളൂ. ഇതിൽ സംഭവിക്കുന്നത് നമുക്ക് എല്ലാ മണ്ണിലും ഡോളോമേറ്റ് ഉപയോഗിക്കാൻ സാധിക്കില്ല. അതിനുള്ള കാരണം ചില മണ്ണുകളിൽ സാധാരണയായി മഗ്നീഷ്യം ഉണ്ടാവും. ആ ഒരു സമയത്ത് നമ്മൾ കുമ്മായം മാത്രമേ ചേർത്ത് കൊടുക്കൂ. അതായത് കാൽസ്യവും മഗ്നീഷ്യവും ഇല്ലാത്ത മണ്ണിൽ മാത്രമേ നമ്മൾ ഡോളോമേറ്റ് ചേർക്കൂ. എന്നാൽ നമ്മുടെ ഡോളോമേറ്റിൻ്റെ പ്രവർത്തനക്ഷമത കുമ്മായത്തെക്കാളും കൂടുതലാണ്. അതായത് കുമ്മായത്തിനൊരു നൂറ് ശതമാനമാണ് പ്രവർത്തനക്ഷമതയുള്ളത് എങ്കിൽ ഈ ഡോളോമേറ്റിനൊരു നൂറ്, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത് ആ ഒരു ശതമാനം വരെ പ്രവർത്തനക്ഷമതയായിരിക്കും. കാരണം ഡോളോമേറ്റ് വളരെ നൈസായ പൊടിയാണ്. അതുപോലെ തന്നെ കുമ്മായവും. കുമ്മായം എത്രത്തോളം നമുക്ക് പൊടിക്കാമോ അത്രത്തോളം പൊടിച്ച്, അതായത് നല്ലതുപോലെ നീട്ടിയതിന് ശേഷം നല്ല പൊടിയാക്കി മണ്ണിലേക്ക് ഇളക്കി ചേർത്ത് കൊടുക്കുന്നതാണ് വളരെ നല്ലത്. എന്നാൽ ഗ്രാനൈഡ് രൂപത്തിലാണ് നമുക്ക് കുമ്മായപ്പൊടി പൊടിച്ച് കിട്ടുന്നത് എങ്കിൽ അത് മണ്ണിൽ പ്രവർത്തിക്കാൻ കുറച്ച് സമയമെടുക്കും. ഇങ്ങനെ നമ്മൾ കുമ്മായം ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ചെടിയുടെ വേരുപടലത്തിന് താഴെയുള്ള പൊട്ടാഷ് ആയാലും അതുപോലെ തന്നെ നൈട്രജൻ ആയാലും ഫോസ്ഫറസ് ആയാലും ചെടിക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പാകത്തിലാകും. അത് എങ്ങനെയാണ് സാധിക്കുന്നത്? മണ്ണിനെ ജീവനുള്ളതാക്കി എടുത്തു കഴിഞ്ഞാൽ മണ്ണിൽ റൈസോബിയം ബാക്ടീരിയയൊക്കെ പ്രവർത്തനക്ഷമമാകും. ഈ റൈസോബിയം ബാക്ടീരിയ പ്രവർത്തനക്ഷമമാകുമ്പോൾ നൈട്രജൻ ഫിക്സേഷൻ നടക്കും.
നൈട്രജൻ ഫിക്സേഷൻ നടക്കുമ്പോൾ നൈട്രൈഡിനെ നൈട്രജനാക്കി മാറ്റും. ഇങ്ങനെ നൈട്രജനാക്കി മാറ്റിക്കഴിഞ്ഞാൽ ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ സാധിക്കും. ഇതുമൂലം നമ്മളെ ചെടികൾക്ക് നല്ല പച്ചപ്പുണ്ടാവും, അതുപോലെ തന്നെ നല്ല വളർച്ചയുണ്ടാവും. ഇതാണ് നമ്മൾ യൂറിയ മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നതിലൂടെ സംഭവിക്കുന്നത്. പെട്ടെന്നുള്ള ചെടികളുടെ വളർച്ചയും നല്ല ഹരിതകം ചെടികൾക്ക് കൊടുക്കാനുള്ള കഴിവും. ചെടി ആരോഗ്യത്തോടെ വളരാൻ കൃത്യമായ നൈട്രജൻ ചെടികൾക്ക് ലഭിക്കണം. ഇങ്ങനെ നൈട്രജൻ ലഭിച്ചാൽ മാത്രമേ ചെടികൾ പൊട്ടാസ്യം വലിച്ചെടുക്കാനുള്ള കഴിവ് ചെടികൾക്കുണ്ടാവൂ. ഇതെല്ലാം കറക്റ്റിന് നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മണ്ണിലെ അമ്ലത കുറയ്ക്കണം. ഈ അമ്ലത കുറഞ്ഞാൽ മാത്രമേ നമ്മളെ മണ്ണിലെ എല്ലാ പ്രവർത്തനങ്ങളും നല്ലതുപോലെ നടക്കൂ. ഇങ്ങനെ പ്രവർത്തനം നടക്കണമെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? മണ്ണിലേക്ക് കുമ്മായമോ ഡോളോമേറ്റോ ചേർത്ത് കൊടുക്കണം. എന്നാൽ നമ്മൾ മണ്ണിൽ കുമ്മായം ചേർത്ത് കൊടുക്കുന്നത് മണ്ണിൻ്റെ ഓരോ പോയിൻറ്റിനും അനുസരിച്ചാണ് മണ്ണിൽ കുമ്മായം ചേർത്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഓരോ മണ്ണിൻ്റെയും ഘടനയനുസരിച്ചുമാണ് നമ്മൾ മണ്ണിൽ കുമ്മായം ചേർത്ത് കൊടുക്കേണ്ടത്. മണ്ണിൽ എക്കൽ കൂടിയ മണ്ണുണ്ട്, അതുപോലെ തന്നെ ചെളി നിറഞ്ഞ മണ്ണുണ്ട്, അതുപോലെ തന്നെ കരിമണ്ണുണ്ട്. പല പല സൈസിലുള്ള മണ്ണുകളാണ്. ഈ കറുത്ത മണ്ണ്, അത് അസിഡിറ്റി ഇല്ലാത്ത നല്ല മണ്ണുള്ളതെന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിലെ ഈ ചിറ്റൂർ എന്ന ഭാഗത്താണ് കൂടുതലായിട്ട് കറുത്ത മണ്ണ് കാണപ്പെടുന്നത്. അവിടെയാണ് കൂടുതലായിട്ട് കരിമ്പിൻ്റെ കൃഷിയൊക്കെ നടക്കുന്നത്. ഈ കരിമ്പും കൃഷിയൊക്കെ നടക്കണമെങ്കിൽ നമ്മളെ പി എച്ച് ലെവൽ ആറിന് മുകളിലായിരിക്കണം. അതായത് ആറ്, ആറ് പോയിൻറ്റ് അഞ്ച് ഈ ഒരു ലെവലിലൊക്കെ വന്നാൽ മാത്രമേ നല്ലതുപോലെ കരിമ്പ് കൃഷിയൊക്കെ ചെയ്യാൻ പറ്റൂ. അപ്പോൾ അങ്ങനെയുള്ള മണ്ണുകളൊക്കെ ഉണ്ട്. ആ മണ്ണുകളൊക്കെ നമ്മൾ പരിശോധിക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ മണ്ണ് പരിശോധന തന്നെ നടത്തണം. ഇന്ന് അതായത് നമ്മൾ പി എച്ച് ലെവൽ വെച്ച് മണ്ണ് പരിശോധിക്കുന്ന രീതിയല്ല. പി എച്ച് ലെവൽ വെച്ച് നമ്മൾ മണ്ണ് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മണ്ണിലെ പി എച്ച് ലെവൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അതായത് മണ്ണിലുള്ള ധാതുക്കൾ എന്താണ്, അതുപോലെ തന്നെ മണ്ണിലുള്ള ജീവാംശം എന്താണ് എന്നുള്ളത് നമുക്ക് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് തിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇത് മനസ്സിലാക്കാതെ നമ്മൾ ഒരു കാരണവശാലും മണ്ണിൻ്റെ പി എച്ച് മാറ്റിയിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ നമ്മുടെ മണ്ണ് എങ്ങനെയാണ്, നമ്മളെ മണ്ണിൽ എന്തൊക്കെ അടങ്ങിയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ, അതായത് ഏറ്റവും കൂടുതലേത് കുറവേത് എന്നുള്ളത് നമ്മൾ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ലാബിൽ കൊടുത്ത് തന്നെ ബയോ ലാബുകളിൽ ഈ മണ്ണ് പരിശോധനയുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ നിങ്ങളുടെ കൃഷി ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ഭാഗത്ത് മണ്ണ് പരിശോധന എവിടെയാണ് നടക്കുന്നതെന്നുള്ളത് പറഞ്ഞു തരും. നമ്മൾ മണ്ണ് ലാബിൽ കൊടുത്ത് പരിശോധിച്ചാൽ മാത്രമേ നമ്മൾ അമ്ലത്വമുള്ള മണ്ണിൽ എന്തൊക്കെയാണ് കൂടുതൽ, അതായത് എന്തൊക്കെയാണ് കൂടുതൽ കുറവ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് നമ്മൾ തിരിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് മണ്ണിൽ എന്താണ് ചേർക്കേണ്ടത്, കുമ്മായമാണോ അതേ അതോ ഡോളോമേറ്റാണോ നമ്മൾ ചേർക്കേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമ്മൾ മണ്ണ് പരിശോധന നടത്തി മണ്ണിൽ കുറവുള്ളത് ഏതാണ് കൂടുതലുള്ളത് ഏതാണെന്ന് മനസ്സിലാക്കി നമ്മൾ കൊടുത്താൽ മാത്രമേ മണ്ണ് ജീവനുള്ളതാവൂ, ജീവസുറ്റതാവൂ. എങ്കിൽ മാത്രമേ നമുക്ക് കൃഷിയിലൂടെ നല്ല വിളവും ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് സജിതയുടെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാം. അതായത് മണ്ണിൽ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്യുന്നതിലൂടെ മണ്ണിലെ മറ്റ് സൂക്ഷ്മജീവികളുടെ സർവനാശം സംഭവിക്കില്ലേ? അപ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അമ്ലത കൂടുതലുള്ള മണ്ണിൽ സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ കുമ്മായം മണ്ണിൽ ചേർക്കുന്നത് എങ്ങനെയാണ്, സാധാരണ ഒരു വാഴ നടുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. വാഴ നടാനായി നമ്മൾ സാധാരണയായി രണ്ടുക്ക് രണ്ട് കുഴിയെടുക്കും. അപ്പോൾ നമ്മുടെ മണ്ണിൽ ആറിന് താഴെയാണ് പി എച്ച് ലെവൽ എന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും? നമ്മൾ മേൽമണ്ണ് നമ്മൾ മാറ്റിയിടും. അതായത് ഒരു പത്ത് സെൻറ്റിമീറ്റർ ഡെപ്തിൽ വരെയുള്ള മണ്ണിനെ നമ്മൾ മാറ്റി ഒരു സൈഡിലേക്ക് വയ്ക്കും. ബാക്കി രണ്ടടി വരെയുള്ള ഡെപ്തിലുള്ള മണ്ണ് നമ്മളൊരു മറ്റൊരു ഭാഗത്തേക്ക് മാറ്റും. എന്നിട്ട് നമ്മൾ ആ കുഴിയിലേക്ക് കുമ്മായം ഇട്ട് കൊടുക്കും. കുമ്മായമിടുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ഒരു സ്ക്വയർ ഫീറ്റിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ എന്ന അളവിലാണ്, അതും നോർമൽ ലെവലിൽ. ചിലപ്പോൾ അതിൽ കൂടുതൽ കൊടുക്കേണ്ടി വരും. അതിനായിട്ട് നമ്മൾ മണ്ണ് പരിശോധിച്ചതിന് ശേഷം കൃഷി ചെയ്താൽ നമുക്ക് എത്രയാണ് അളവെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കും. അപ്പോൾ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് എന്ന കുഴിയിലാണ് നമ്മൾ വാഴ നടുന്നത്. അതിലേക്ക് നമ്മൾ കുമ്മായമിട്ട് കൊടുക്കുന്നു. അപ്പോൾ ഈ അളവിലുള്ള കുഴിയിലേക്ക് നമുക്ക് ഏകദേശം ഒരു പത്ത് ടേബിൾ സ്പൂൺ കുമ്മായപ്പൊടി നമുക്ക് നോർമലായിട്ട് ഇട്ട് കൊടുക്കാം. എന്നാൽ ആ കുഴിയിലേക്ക് നമ്മൾ കുമ്മായം മാത്രം ഇട്ട് കൊടുത്താൽ മതിയാ? അതിൽ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതായത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം നനച്ച് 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 ആ കുഴിയുടെ എല്ലാ ഭാഗത്തേക്കും നമ്മളെ കുമ്മായപ്പൊടി ചെന്നെത്തണം. എങ്കിൽ മാത്രമേ മണ്ണിൻ്റെ അസിഡിറ്റി നമുക്കവിടെ കുറയൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ നനച്ച് നനച്ചിട്ടിരുന്ന് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഒരു സൈഡിലേക്ക് മാറ്റി വച്ചിരിക്കുന്ന പത്ത് സെൻറ്റിമീറ്റർ താഴ്ചയിലുള്ള മേൽമണ്ണിനെ നമ്മൾ ഈ കുഴിയിലേക്ക് ഇറക്കി കൊടുക്കണം. ഈ മേൽമണ്ണ് നമ്മൾ കുഴിയിലേക്ക് ഇറക്കി കൊടുക്കണമെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്നറിയാമോ? നമുക്കെല്ലാവർക്കും അറിയാം, ചാണകപ്പൊടിയൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ എത്ര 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 കണ്ടൻറ്റുകളുണ്ട്. അത് ജനിക്കുന്നത് എന്ന് പറഞ്ഞാൽ കൂടിപ്പോയ ഒരു ആറ് മാസം അല്ലെങ്കിൽ അഞ്ച് മാസം ഇത്രയും സമയത്തിനാകുമ്പോഴായിരിക്കും ഒരു കൂട്ടം ചാണകപ്പൊടി നമ്മൾ ഉണങ്ങി പൊടിച്ച് റെഡിയാക്കിയൊക്കെ എടുക്കുന്നത്, അല്ലെങ്കിൽ രണ്ടാഴ്ച. എന്നാൽ മേൽമണ്ണ് എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് കോടിക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞാൽ മാത്രമേ ഒരു പിടി മണ്ണ് നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റൂ.
അതും നല്ല പോഷകസമ്പന്നമായ മേൽമണ്ണ്. അപ്പോൾ ഈ മേൽമണ്ണിലാണ് ധാരാളമായിട്ട് സൂക്ഷ്മാണുക്കൾ, സൂക്ഷ്മജീവികൾ ഇവയൊക്കെ വസിക്കുന്നത്. അപ്പോൾ ഇതുണ്ടെങ്കിൽ മാത്രമേ ചെടിക്ക് നല്ലതുപോലെ വളരാൻ സാധിക്കൂ. അതുപോലെ തന്നെ മണ്ണിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുവാനും സാധിക്കൂ. അതുപോലെ തന്നെ നമ്മൾ കുഴിയിലേക്ക് ഇട്ട് കൊടുക്കുന്ന ചാണകപ്പൊടിയായാലും ശരി, ആട്ടും കാഷ്ടമായാലും ശരി, കോഴിവളമായാലും ശരി, എല്ലാത്തിനെയും കമ്പോസ്റ്റാക്കി നമുക്ക് നമ്മളെ ചെടിക്ക് സ്വീകരിക്കാൻ പാകത്തിലാക്കി എടുക്കണമെങ്കിൽ നമ്മൾ മേൽമണ്ണ് തന്നെ കൊടുക്കണം. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ മേൽമണ്ണ് മുകളിലേക്ക് ഇട്ടതിന് ശേഷം അതിന് മുകളിലേക്ക് വീണ്ടും നമ്മൾ എന്തെങ്കിലും ജൈവവളമായ ചാണകപ്പൊടി, അതുപോലെ തന്നെ ആട്ടും കാഷ്ടം, കോഴിക്കാഷ്ടം ഇവയൊക്കെ മിക്സ് ചെയ്ത്, ഇതൊന്നുമില്ലാത്തവർക്ക് എന്ത് ചെയ്യാം, നമ്മളാ ഈ കള, അതായത് പച്ചില വളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇലകളും മറ്റിതെല്ലാം കൂടിയൊക്കെ പച്ച പുല്ലുകൾ നമുക്ക് പറിച്ചുകൊണ്ട് വന്ന് മൊത്തം കുഴിയിൽ നിറച്ചു കൊടുക്കാം. ഇതുപോലെ നമ്മൾ ജൈവവളം ഇട്ടതിന് ശേഷം ജൈവവളത്തെ നല്ലതുപോലെ ഒന്ന് നന കൊടുക്കണം. ഇങ്ങനെ നമ്മൾ കുഴി നിറച്ച് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിൽ ഏറ്റവും കൂടുതലായിട്ട് ആ കുഴിയിൽ ജൈവാണുക്കളുടെ, നമ്മളുടെ സൂക്ഷ്മജീവകങ്ങളുടെ നല്ല ഒരു എണ്ണം പെറ്റി പെരുകി ധാരാളമായി മാറുവാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ നമുക്ക് മണ്ണിനെ നല്ലതുപോലെ പരിപോഷപ്പെടുത്തുവാനും അതുപോലെ തന്നെ മണ്ണിനെ ജീവനുള്ളതാക്കുവാനും വേണ്ടി മാത്രമാണ് നമ്മൾ ഈ പുളിപ്പിച്ച ജൈവവളങ്ങൾ കൊടുക്കുന്നത്. അതായത് കടല, കടലപ്പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, അതുപോലെ തന്നെ കൊപ്ര പിണ്ണാക്ക് ഇവയൊക്കെ പുളിപ്പിച്ചൊഴിച്ചു കൊടുക്കുന്നതിലൂടെ കൂടുതലും മണ്ണിൽ മണ്ണിനെ ജീവനുള്ളതാക്കിയെടുക്കാം. എങ്കിൽ മാത്രമേ അതിൽ ചെടികൾ വളരാൻ കൂടുതൽ കരുത്തോടെ വളർന്നു വരുവാനും നല്ല വിളവ് ലഭിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ കുഴിയിലേക്ക് ഇട്ട് കൊടുത്ത ഈ ആട്ടും കാഷ്ടവും കോഴിവളവും മേൽമണ്ണും ഈ ഇതെല്ലാം നമുക്ക് ചെറിയ നനയും കൊടുത്ത് വീണ്ടും ഒരു പതിനഞ്ച് ദിവസം കൂടെ ഇട്ടതിന് ശേഷമാണ് ചെടി നടുന്നതെങ്കിൽ ചെടിക്ക് പെട്ടെന്ന് അതിനെ സ്വീകരിക്കുവാനും നല്ല പുഷ്ടിയോടെ വളർന്നു വരുവാനും സാധിക്കും. കാരണമെന്ന് പറഞ്ഞാൽ എന്താണ്, ഏതൊരു നമ്മളാ ജൈവവളമായാലും അത് മണ്ണിൽ മണ്ണുമായിട്ട് ചേർന്ന് കമ്പോസ്റ്റായി മാറി മാറിയാൽ മാത്രമേ നമ്മളെ ചെടിക്ക് അതിനെ വലിച്ചെടുക്കുവാൻ സാധിക്കൂ. അങ്ങനെ മാറണമെന്നുണ്ടെങ്കിൽ പ കുറഞ്ഞത് പതിനഞ്ച് ദിവസമെങ്കിലും എടുക്കും. അല്ലാതെ ചെടിക്ക് ഇട്ട് നമ്മൾ ഒരു ചെടിക്ക് യൂറിയ ആയാലും ശരി, പൊട്ടാഷ് ആയാലും ശരി, മറ്റ് ഫാക്ടംഫോസ് ആയാലും ശരി, നമുക്ക് ചെടിയുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുത്താൽ ചെടിക്ക് പെട്ടെന്ന് സ്വീകരിക്കാൻ പറ്റുന്ന ഒരേ ഒരു വളമെന്ന് പറയുന്നത് രാസവളം മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ കുമ്മായപ്പൊടി ഇട്ട് പതിനഞ്ച് ദിവസം ചെറിയ നനയും കൊടുത്ത് കുഴിയിട്ടതിന് ശേഷം ആ കുഴിയിലേക്ക് നമുക്ക് ചാണകപ്പൊടി മറ്റിതെല്ലാം ഇട്ട് കൊടുത്ത് വീണ്ടും ഒരു പതിനഞ്ച് ദിവസം കൂടെ വെച്ചിട്ടാണ് ചെടി നടുന്നതെങ്കിൽ ചെടിക്ക് നല്ലതുപോലെ ഇതിനെ സ്വീകരിക്കാൻ പറ്റുമെന്ന്. ഇല്ല എങ്കിൽ ഇതുപോലെ പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചെടിക്ക് അതിനെ സ്വീകരിച്ച് വളർന്നു വരുവാനുള്ള ഒരു ശക്തി ഉണ്ടാവൂ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അമ്പത് ശതമാനം മാത്രമേ നിങ്ങൾക്ക് എനിക്ക് കൃഷിയെക്കുറിച്ചുള്ള കാര്യം കുമ്മായപ്പൊടി ട്രീറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ സാധിക്കുകയുള്ളൂ. ബാക്കി അമ്പത് ശതമാനം നമുക്ക് കൃഷിയിലൂടെ മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ കൃഷി ചെയ്യുന്നതിലൂടെ നമ്മുടെ, അതായത് നമ്മുടെ മണ്ണിൽ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മണ്ണിലുള്ള സൂക്ഷ്മജീവികൾക്ക് സർവനാശം സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഈ രീതിയിൽ പോകുമ്പോൾ നമ്മളെ മണ്ണിൽ കൂടുതലായിട്ട് സൂക്ഷ്മജീവികൾ വളരുകയേ ഉള്ളൂ, അല്ലാതെ ഒരു മണ്ണിര പോലും നമ്മുടെ മണ്ണിൽ നശിക്കുന്നില്ല. നമ്മളെ മണ്ണ് പൂർവാധിക ശക്തിയോടെ നമുക്ക് നല്ല ഫലഭൂയിഷ്ഠതയോടെ കൂടി തന്നെ നന്നാക്കിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വീഡിയോ നമ്മൾ ചെയ്ത് തീരുമ്പോൾ ഒത്തിരി സമയമെടുക്കും, ഒത്തിരി ദൈർഘ്യമുള്ളതായിരിക്കുമെന്ന്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സമയത്തെ ഞാൻ കളയുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കുമ്മായത്തെക്കുറിച്ച് പറഞ്ഞു വന്നാൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് നല്ലതുപോലെ മനസ്സിലാവൂ. അങ്ങനെയൊക്കെ ഞാൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മനുഷ്യരും ഈ വീഡിയോ കാണാനുണ്ടാവില്ല. എന്നിരുന്നാലും നിങ്ങൾക്കിത് നൂറ് ശതമാനം മനസ്സിലായി എന്ന് തന്നെ കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.